Bye.
Bye. Call करेगा.
Okay.
इधर.
Hello guys, അപ്പം നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്കറിയായിരിക്കും ഈ പെൺകുട്ടീനെ, മാജിക് സ്ലേറ്റ് വിൽക്കുന്ന പെൺകുട്ടിയെന്നും പറഞ്ഞ് ഞാൻ ഈ പുള്ളിക്കാരിയുടെ വീഡിയോ ഒരെണ്ണം ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വൈറലൊക്കെ ആയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ നാട്ടിലും പുള്ളിക്കാരി എത്തിയിട്ടുണ്ട് ഫ്ലാഗ് വിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടതായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണ വഴിക്ക് പുള്ളിക്കാരീനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ടാട്ടോ വന്നത്. നമ്മൾ പറയണ ഭാഷ അവർക്കും അവർ പറയണ നമുക്കും മനസ്സിലാവില്ല. പിന്നെ അത്യാവശ്യം ആംഗ്യ ഭാഷയിലൊക്കെ അത്യാവശ്യം മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ അവരുടെ ഫാമിലിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയും സഹോദരിയും സഹോദരനൊക്കെ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ആഗസ്റ്റ് 15 വരെ പുള്ളിക്കാരി ഇവിടെ ഉണ്ടാവും കേട്ടോ.
നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. പൂജ, പൂജ.
പൂജ, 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞങ്ങളുടെ നാട്. ഹലോ. ഓ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫ്ലാഗാ, ഫ്ലാഗ് വിൽക്കുവാ. അമ്മ, അച്ഛൻ, അമ്മ, അച്ഛൻ. ആ, എവിടെ, എവിടെ? ഓ ഓ ഓ, friends. Oh, your friends, friends.
ओ बहन है, सिस्टर.
तुम्हारा नाम क्या है?
राजेंद्र.
सिस्टर, जीजा.
ഓ ഓ ഓ ഓ, എന്ത് വിശേഷമൊക്കെ? സുഖം, സുഖം.
उधर मम्मी, मम्मी.
ഓ, മമ്മി എവിടെ?
उधर, उधर.
ഓ, ഞാൻ ഹോസ്പിറ്റലിൽ പോവാ. ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. Okay, my house.
किधर?
Upper the side, upper the side.
എന്റെ നാട്, my place.
आपका गांव इधर.
Yeah.
Okay ma'am, thank you.
Sir किधर? Sir, husband?
Husband showroom, showroom.
Okay, नाले.
Okay okay okay.
इधर अरे ब्लोरा, इधर 15 अगस्त है ना?
പൂജ ഹസ്ബൻഡാ?
नहीं नहीं.
അത് പൂജ ഹസ്ബൻഡാ?
अभी राजस्थान।
ഓ.
शादी शादी।
അസാദി ആ ഓ.
15 अगस्त के बाद में आएगा room.
Oh.
House.
My house, okay.
15 date को।
ഓ, 15 August 15.
हाँ, के बाद में।
ഓ. Okay.
दीदी सेल्स नहीं, फिर बाद में।
ഓ.
Okay.
Bye.
Bye, call करेगा।
Okay, bye. Okay, bye. കൊടി എത്രയാ? എത്രയാ ഫ്ലാഗ്? 20. 20ആണോ? എത്രയാ? 20, 20. ടു, രണ്ടെണ്ണം തന്നേക്കേ.